ഈ പറയുന്ന ഈ മോഡൽസ് ഒക്കെ പ- പട്ടിണി കിടന്ന് അവര് നല്ല എന്താ പറയാ നല്ല സ്ട്രെയിൻ എടുക്കുന്നുണ്ട് ഇങ്ങനെയൊക്കെ ആവാൻ. ഇങ്ങനെയൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ വലിയ സംഭവമൊന്നുമല്ല. അവർ ആ ഒരു സീറോ സൈസും ആ ഇവിടെ ഒതുങ്ങി ഇങ്ങനെ വയറൊക്കെ ഒതുക്കാനൊക്കെ ഒരുപാട് അവർ കഷ്ടപ്പെടുന്നവരും ഉണ്ട്, അല്ലാതെ ജിമ്മിലൊക്കെ പോകുന്നവരുണ്ട്, അല്ലാതെ സ- ജന്മനാ കിട്ടുന്നവരും ഉണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇത്. പക്ഷെ വണ്ണം ഉള്ളവരെ നമ്മൾ കുറ്റപ്പെടുത്തത്തൊന്നുമില്ല, അത് അവരുടെ ശരീരപ്രകൃതിയാണ്. എല്ലാത്തിലും എല്ലാ സൗന്ദര്യം കാണുക, എല്ലാത്തിലും ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്താതിരിക്കുക.
കീർത്തി, സ്ക്രിപ്റ്റ് കയ്യിൽ വെക്ക്,
ബോഡി ഷേമിങ് പ്രത്യേകിച്ച് കുറയ്ക്കുക തന്നെ.
ബാഗ് കയ്യിൽ വെക്ക്.
എന്തായാലും ബോഡി ഷേമിങ്ങിന്റെ ഒരു മാരക വേർഷൻ തന്നെ എന്നെ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നെന്തൊക്കെയോ ഞാൻ ചുമ്മാ വായിച്ചപ്പോ കണ്ട്, എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വായിച്ചപ്പോ കേട്ടോ.
ഒരു സൈഡിൽ രേഷ്മ തങ്കച്ചൻ എന്നെ ബോഡി ഷേമിങ് ചെയ്യരുത്, എനിക്ക് ജന്മനാ ചില സൗന്ദര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അവിടെ ഇരുന്ന് തള്ളി മറിക്കുകയാണ്. പിന്നെ പുള്ളിക്കാരി പറയുന്ന പല കാര്യമുണ്ട്, പല നടിമാരും ഒക്കെ ജിമ്മിൽ പോയിട്ടാണ് അവരവരുടെ ബോഡി ഷേപ്പ് ഉണ്ടാക്കുന്നത്, പക്ഷേ എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് ജന്മനാ കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഒരു സൈഡിൽ നിന്ന് തള്ളിമറിക്കുന്നു. ഈ പുള്ളിക്കാരി ഇങ്ങനെ തള്ളിമറിച്ചുകൊണ്ട് വലിയ എന്തോ ആണ് എന്നുള്ള രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ ആ ഒരു നടിയോട് നല്ല ബഹുമാനം തോന്നി. ആ ഒരു സീൻ പിന്നെയും പിന്നെയും ഞാൻ റിപ്പീറ്റ് ആയിട്ട് കണ്ടു. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളിലേക്കും ആ ഒരു കാര്യം എത്തിക്കുകയാണ്. ഇന്നലെ നടന്ന ഒരു സംഭവമാണ്. അനുശ്രീ എന്ന് പറയുന്ന ഒരു നടി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാരി ആ സ്ഥലത്ത് ചെന്നതാണ്. പുള്ളിക്കാരി അവിടെ ചെന്ന് അവിടെ ഈ പിന്നെ നറുക്കെടുപ്പുണ്ടല്ലോ, ആ നറുക്കെടുപ്പിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്. ആ പെട്ടിക്കകത്തുനിന്ന് ഒരു നമ്പർ എടുക്കുന്നുണ്ട്. എടുത്തു കഴിഞ്ഞ് ആ നമ്പർ വിളിച്ച സമയത്ത് ഒരു ഒരു മധ്യവയസ്കനായിട്ടുള്ള ഒരു, അതായത് അനുശ്രീയുടെ അച്ഛന്റെ ഭാഗപ്രായമുണ്ട്, ആ പുള്ളിക്കാരൻ കയറി വരുന്നു. കാരണം എൻ്റെ നമ്പറാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ കയറി വരുന്നത്. കാരണം ഒരു നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറി പുള്ളിക്കാരൻ അവിടെ കയറി വരുന്നു. കയറി വരുമ്പോഴാണ് പുള്ളിക്കാരൻ അറിയുന്നത് പുള്ളിക്കാരന്റെ നമ്പർ അല്ലായിരുന്നു എന്ന്. അപ്പൊ പുള്ളിക്കാരൻ എന്താ പറയാ, പുള്ളിക്കാരന്റെ വിഷമം ആ ഒരു മുഖത്തുണ്ടായിരുന്നു. അപ്പൊ തന്നെ അനുശ്രീയുടെ കണ്ണു നിറഞ്ഞു. അതാണ് മനുഷ്യത്വം മരവിക്കാത്ത മനുഷ്യര്. ഇത് നിങ്ങൾ കാണണം. ഞാൻ എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സൈഡിൽ നമ്മുടെ renu sudhi ഉണ്ടല്ലോ, renu sudhi, അവർക്ക് മനുഷ്യത്വം എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ല. അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ കണ്ടോ, അനുശ്രീ ഒരു നടിയാണ്, അതോടൊപ്പം തന്നെ ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരാളാണ്. ഇവര് കാണിച്ച ആ ഒരു ഇത് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അത് അവരെ അപ്രിഷ്യേറ്റ് ചെയ്തുകൊണ്ട് ജനങ്ങളെല്ലാം കമന്റ് ഇടുന്നത്. കാരണം ഇവർ കാണിച്ച ആ ഒരു ഇത്, അവരുടെ അച്ഛനായിരിക്കും ഈ ഒരു അവസ്ഥയിൽ എന്നൊക്കെ അവർ ചിന്തിച്ചു കാണുമല്ലോ ആ സമയം. ഇല്ലായിരുന്നെങ്കിൽ അവരുടെ കണ്ണ് നിറയുമോ? എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ വെക്കാം, നിങ്ങളതൊന്ന് കണ്ടു നോക്കി.
അപ്പൊ നമ്മൾ പതിനായിരം രൂപയായിട്ട് വീട്ടിൽ പോവാണ്. സന്തോഷല്ലേ? സന്തോഷല്ലേ?
ആ, സന്തോഷമായി.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇതാണ് ജീവിതത്തിന്റെ റിയാലിറ്റി എന്ന് നമ്മൾ പറയാ. അപ്പൊ ഭയങ്കര സന്തോഷം കേട്ടോ.
സന്തോഷ് സാറിനും സഹോദരന്മാരെ അച്ഛനെയൊക്കെ അറിയാവുന്ന ആളാണ്.
ഒന്ന് ഇരുത്താം, അദ്ദേഹത്തിന് ഒരു സ്ഥലം ഒരു സംവിധാനം കൊടുത്തു.
ഇപ്പൊ നിങ്ങൾ കണ്ടത് അനുശ്രീ കരയുന്ന ഒരു വീഡിയോ ആണ്. കാരണം ഈ പതിനായിരം സമ്മാനം കിട്ടിയത് വേറൊരാൾക്കാണ്. അത് ആ ആൾക്ക് സമ്മാനം കൊടുത്തു വിട്ടപ്പോൾ ഇതിന് തൊട്ടു മുമ്പ് സ്റ്റേജിൽ കയറി വന്ന അപ്പച്ചനെ പറഞ്ഞു വിട്ടല്ലോ എന്നുള്ള ഒരു സങ്കടം കൊണ്ടാണ് അനുശ്രീ അവിടെ കരയുന്നത്. കാരണം പുള്ളിക്കാരി വിചാരിച്ചിട്ടുണ്ടാകാം അത് എൻ്റെ അച്ഛനായി പോയാലോ എന്ന് പുള്ളിക്കാരി ചിന്തിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ പുള്ളിക്കാരി വിചാരിച്ചിട്ടുണ്ടാവാം ആ പാവം പിടിച്ച മനുഷ്യന് ആ ഒരു പ്രതീക്ഷ കൊണ്ട് കയറി വന്നതല്ലേ എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം അനുശ്രീ അവിടെ കരഞ്ഞത്. എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന കടയുടെ ഉടമ പതിനായിരം രൂപ ഈ വ്യക്തിക്ക്, ഈ പറയുന്ന മധ്യവയസ്കന് കൊടുക്കുന്നുണ്ട്. വളരെയധികം സന്തോഷം തോന്നി. അതുകൂടാതെ ഈ അനുശ്രീ അനുശ്രീയുടെ കയ്യിൽ നിന്നും പൈസ കൊടുക്കുന്നുണ്ട്. ഓ, എന്ത് സന്തോഷം തോന്നിയ ഒരു സീനാണെന്നറിയാമോ? അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
മനസ്സിലിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് പേര് കേട്ടപ്പോ നമ്മൾ മാലിന്യ അനൗൺസ് ചെയ്തപ്പം ചേട്ടന് തോന്നി ചേട്ടന്റെ പേരായിരിക്കോ നിങ്ങൾ പലരും പോലെ. അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് അദ്ദേഹം കയറി വന്നതാണ്. നമ്മൾ നാനൂറ്റി ഇരുപത്തി ആറെന്നല്ല പറഞ്ഞത്, ഇരുന്നൂറ്റി നാൽപ്പത്തി ആറെന്നാണ് അനൗൺസ് ചെയ്തത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്.
അങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു സങ്കടം അദ്ദേഹത്തിന്റെ മുഖത്ത് കൃത്യമായിട്ടുമുണ്ട്. ഇത് ഞാനിങ്ങനെ പറയാൻ കാരണം ഞാൻ നേരിട്ട് കണ്ടതല്ല, അതിൽ വന്നൊരു കമന്റാണ്. ആ കമന്റ് പ്രകാരം അദ്ദേഹം പറയുന്നത് അദ്ദേഹം ഈ പ്രോഗ്രാം കണ്ടതാണ്. കണ്ടപ്പോൾ അദ്ദേഹം പറ എഴുതിയതാണ് അതിൻ്റെ അകത്ത്. ഞാൻ ആ കമന്റ് ആദ്യം ഒന്ന് വായിക്കാം, അത് കഴിഞ്ഞതിന് ശേഷം ബാക്കി വീഡിയോ കാണിച്ചു തരാം. ഞാൻ നേരിട്ട് കണ്ട ഒരു മുഹൂർത്തമാണിത്. ചേട്ടന്റെ നമ്പർ ആണെന്ന് വിചാരിച്ചാണ് ചേട്ടൻ അതിൽ കയറി ചെന്നത്. പക്ഷെ ആ നമ്പർ അല്ല എന്നറിഞ്ഞപ്പോൾ ചേട്ടന്റെ മുഖത്തെ ചേട്ടന്റെ മുഖത്തെ ആ സങ്കടം അനുശ്രീ തിരിച്ചറിഞ്ഞു. ആ മനസ്സിനെ നമിക്കുന്നു. അനുശ്രീ വിഷമിക്കുകയും ചെയ്തു ആ കാര്യത്തിൽ. പക്ഷേ എസ് എം പക്ഷേ എസ് എമ്മിന്റെ ഓർഡർ പതിനായിരം രൂപ നൽകാമെന്ന വാഗ്ദാനം ചെയ്യുകയും അത് നൽകുകയും ചെയ്തു. കൂടാതെ അനുശ്രീയുടെ സന്തോഷമായി അനുശ്രീയും കുറച്ചു തുക അച്ഛന് നൽകി. വളരെ വളരെ സന്തോഷമുണ്ട്. കണ്ണു നിറഞ്ഞുകൊണ്ടാണ് ഞാൻ അത് കണ്ടത്. വളരെ സന്തോഷം അവർക്കുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ആ ഒരു കുറിപ്പ് കുറിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ കണ്ട ദൃക്സാക്ഷി എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തിന് പോലും, അവിടെ നിന്നവർക്ക് പോലും കണ്ണു നിറഞ്ഞുപോയി. പിന്നെ വീഡിയോ കണ്ട നമ്മുടെ അവസ്ഥ പറയണോ? എന്തായാലും ബാക്കിയൂടെ കണ്ടു നോക്കൂ.
അതുകൊണ്ട് ഞാൻ ഞാൻ സ്പോൺസർ ചെയ്ത പതിനായിരം രൂപ ഞാൻ ചേട്ടന് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ കൈമാറും.
അനുശ്രീ അച്ഛനെ പോലെയോ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരാളെ പോലെയോ ഒക്കെ തന്നെ ആദ്യം സ്റ്റെപ്പ് കയറി വരുമ്പോ നമ്മുടെ ഉള്ളിലുണ്ടായിരുന്ന ഫീലിങ്സ് ഒരുപോലെയാണ്. വിജയ
വാ, സൂപ്പർ. എനിക്ക് ഒത്തിരി അധികം സന്തോഷം തോന്നുന്നു കേട്ടോ. കാരണം അനുശ്രീ വിചാരിച്ചിട്ടുണ്ടാകാം അനുശ്രീയുടെ അച്ഛനായിരിക്കും അതെന്ന്. അതോടൊപ്പം തന്നെ അവിടെ കൂടിയിരിക്കുന്ന പലർക്കും അതൊരു സങ്കടം കൊടുക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ എഴുതി തള്ളുമെങ്കിലും ഇത് നമ്മുടെ എന്താ പറയാ, നമുക്ക് ഒരു മനുഷ്യത്വം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു സീൻ തന്നെയാണ്. കാരണം നമ്മുടെ ഇടയിലും ഇങ്ങനെ മനുഷ്യത്വത്തിന് വില കൊടുക്കുന്നവരുണ്ടല്ലോ. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓരോരുത്തർക്കും ഈ പറയുന്ന ഒരു അംശം ഉണ്ടാവണം. ഇല്ല എങ്കിൽ നമ്മളൊന്നും മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇത് ഇദ്ദേഹം കണ്ടോ, സ്റ്റേജിൽ കയറി വന്നതാണ്, അദ്ദേഹത്തിന്റെ നമ്പരാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അവിടേക്ക് കയറി വന്നത്.
എന്നാൽ അദ്ദേഹം ഒരു പൂവിന് വേണ്ടി വന്നെങ്കിൽ ഇവരാ ഒരു പൂന്തോട്ടം തന്നെ അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹത്തിന്റെ മനസ്സ് സന്തോഷിപ്പിച്ചില്ലേ? നിങ്ങൾക്കിരിക്കട്ടെ എന്റെ വക ഒരു ബിഗ് സല്യൂട്ട്. ഒരു സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് സോഷ്യൽ മീഡിയയുടെ താരമായി മാറിക്കൊണ്ടിരിക്കുന്ന രേണു തനിക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനങ്ങളെയൊക്കെ പുച്ഛം പോലെ എറിഞ്ഞു കളയുകയാണ്. അവരെ ഈ കൊടുത്തവർക്കെതിരെ കള്ളങ്ങളും അവർക്കെതിരെ പേരുദോഷവും ഉണ്ടാക്കിക്കൊണ്ട് ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. അഹങ്കാരത്തിന്റെ കൊട്ടുമുടിയിലെത്തി കള്ളങ്ങൾ വാ തുറന്ന കള്ളങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇതുപോലെയുള്ള നന്മ നമ്മൾ കാണാതെ പോകരുത്. നിങ്ങൾക്കറിയായിരിക്കും, പാണ്ടിക്കാട് കുഞ്ഞാനൊക്കെ നെറുക്കെടുത്ത് എന്ത് പറയാ, അവര് ഒരിടത്ത് ഒട്ടിച്ച് വെച്ചിട്ട് അത് മാത്രം എടുത്ത് കൊടുത്ത് കൊടുത്തത് നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അതിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നെറുക്കെടുപ്പായിരുന്നു നമ്മൾ കണ്ടത്. എന്റെ പൊന്നു പ്രേക്ഷകരെ, സത്യത്തെ ഉണ്ടല്ലോ, ഞാൻ എന്റെ കണ്ണ് നിറഞ്ഞുപോയി. എനിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോഴും എനിക്ക് സത്യം പറഞ്ഞുകൊണ്ടല്ലോ വളരെ സങ്കടമായിരുന്നു. ഇപ്പൊ വേണ്ട നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ തന്നെ എന്റെ കണ്ണ് നിറയുകയാണ്. എന്റെ പൊന്നു പ്രേക്ഷകരെ, എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് കമന്റ്. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും.